സംസ്കൃത ഗാനാലാപനത്തിൽ പെൺകുട്ടികളുടെ വിഭാഗം യു പി സെക്ഷനിൽ ഏഹ്, ഒന്നാം സ്ഥാനം നേടിയ ആരഭിയാണ് നമ്മോടൊപ്പമുള്ളത്. ആരഭിയോട് നമുക്ക് ചോദിക്കാം, ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു മോളെ? എത്ര ആൾക്കാർ മത്സരിച്ചു?
ഏഴാളുണ്ട്.
ഏഴാളുണ്ടായിരുന്നു. ഏഹ്, ഒരു ശതമാനമെങ്കിലും ഒരു നൂ- എൺപത് പെർസെന്റേജ് എങ്കിലും ഉറപ്പുണ്ടായിരുന്നു എനിക്ക് തന്നെ കിട്ടുന്നു?
കുറച്ചുറപ്പുണ്ടായിരുന്നു.
അല്ല, നമ്മള് ഫസ്റ്റ് കിട്ടാനാണല്ലോ മത്സരിക്കുന്നത്, അല്ലേ? അപ്പം എന്തായാലും മനസ്സിൽ എനിക്ക് തന്നെ കിട്ടണമെന്ന് ഒരു വാശി ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അപ്പം ഏഹ്, ഇനി വേറെ ഏതെങ്കിലും ഐറ്റത്തിൽ മത്സരിക്കാനുണ്ടോ?
ഇല്ല, തീർന്നു.
തീർന്നു, ഒന്ന് മാത്രമേ ഉള്ളൂ. ഏഹ്, രണ്ടു വരി നമുക്ക് വേണ്ടി ആലപിക്കാലോ?
ബ്രാഹ്മമുഹൂർത്തേ പ്രാണസഖീ ത്വം ഗായതി സുന്ദരഗീതം.
അപ്പോൾ ആരാണ് മോളെ ഈ ഒരു ഗാനം പരിശീലിപ്പിച്ചത്?
എൻ്റെ അച്ഛൻ ട്യൂൺ ചെയ്ത പാട്ട്, അച്ഛൻ എന്നെ പഠിപ്പിച്ചു തന്നതാണ്.
എത്ര ദിവസം എടുത്തു ഇത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്?
അതെനിക്കറിയില്ല, എന്നാലും ഈ കുറച്ച് വർഷം, ഒരു വർഷത്തോളമായിട്ട് ഞാനിത് പഠിക്കുന്നുണ്ട്.
എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. യു പി വിഭാഗമായതുകൊണ്ട് നമുക്ക് സ്റ്റേറ്റ് കലോത്സവം ഇല്ല. ഏഹ്, അടുത്ത വർഷം എ- എത്രാം ക്ലാസ്സിലാണ് ഇപ്പം? ഏഴില്. അപ്പൊ അടുത്ത വർഷം നമുക്ക് ട്രൈ ചെയ്യാം, അല്ലേ? ഓക്കെ മോളെ, എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്.